എനിക്ക് സ്കൈ ഭയങ്കര ക്രേസിയാണ്. പൈലറ്റ് എന്നതിലൂടെ നമ്മൾ ഡ്രൈവിങ്ങും, I mean ഫ്ലൈയിങ്ങും, പിന്നെ നമ്മൾ ആ ഒരു കോക്പിറ്റ് വ്യൂവും സ്കൈയും ഒക്കെ കണ്ടിട്ട് വർക്ക് ചെയ്യുന്നതാണല്ലോ. ഞാൻ ശരിക്കും അത് പൈലറ്റിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു. അത് 10ാം ക്ലാസ്സിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്, പാട്ടൊക്കെ ആയിട്ട്. അപ്പം അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുക, കാരണം ഫിനാൻഷ്യലി നല്ല എക്സ്പെൻസ് ഉണ്ട് ഇതിന്, ഒരു 70 ലാക്ക് ഒക്കെ വേണ്ടി വരും. എനിക്ക് വേറെ ആരെയും അങ്ങനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇതുവരെ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. ഉമ്മയാണ് നല്ല മോട്ടിവേഷൻ.
ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ.